ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന.
സുഭാഷിതം. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായത്തിൽ പിതാവ് മകനെ ഉപദേശിക്കുന്നത് തുടരുകയാകുന്നു. ഒന്നാം വാക്യം വായിക്കുന്നത്, മകനെ, എന്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. ശലോമോൻ തന്റെ മകനെക്കുറിച്ചോ ഇസ്രയേൽ ജനതയെക്കുറിച്ചോ മാത്രമല്ല ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന നാം ഓരോരുത്തർക്കും ഇത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഈ ജ്ഞാനത്തിന്റെ വാക്കുകൾ പ്രയോജനപ്പെടുന്നു. ദൈവത്തിന്റെ വചനങ്ങൾ പ്രമാണിക്കുന്നവർക്കുണ്ടാകുന്ന നന്മകളാണ് രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും വർദ്ധിപ്പിച്ചു തരും. തുടർന്ന് പല ഉപദേശങ്ങളും ഈ അധ്യായത്തിൽ കാണുവാൻ കഴിയും. ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടുപോകരുത്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നിനക്ക് തന്നെ ജ്ഞാനിയായി തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. യഹോവയുടെ ശിക്ഷയെ നിരസിക്കരുത്, അവന്റെ ശാസനയെങ്കിൽ മുഷികയുമരുത്. ജ്ഞാനവും വകതിരിവും നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. കൂട്ടുകാരൻ സമീപേ നിർഭയം വസിക്കുമ്പോൾ അവന്റെ നേരെ ദോഷം നിരൂപിക്കരുത്. നിനക്കൊരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ശണ്ടയിടരുത്. സാഹസക്കാരനോട് അസൂയപ്പെടുകയോ അവന്റെ വഴികൾ തിരഞ്ഞെടുക്കുകയോ ചെയ്യരുത്. ഈ കൽപ്പനകളൊക്കെ പ്രമാണിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഈ അധ്യായത്തിൽ കാണുവാൻ കഴിയും. ഒൻപത് പത്ത് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്ക. അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. നന്മകൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൂത്രവാക്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കിട്ടാൻ വേണ്ടിയല്ല നമ്മൾ കൊടുക്കേണ്ടത്. കൊടുക്കലും ഔദാര്യവും ദൈവാനുഗ്രഹത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള ബൈബിൾ സിദ്ധാന്തം ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. തിരുവെഴുത്തിലുടനീളം കാണുന്ന ഒരു തത്വമാണിത്. നാം ഇന്ന് അനുഭവിക്കുന്ന സകല നന്മകളും ദൈവത്തിന്റെ ദാനമാകുന്നു.
ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ ജ്ഞാനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യമായി നമ്മെ തന്നെ ദൈവത്തിന് കൊടുക്കണം. യഹോവ ഹാബേലിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു എന്ന് വചനം പറയുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ആദ്യം ഹാബേൽ തന്നെ ദൈവത്തിന് വഴിപാടായി തീർന്നു, തന്നെ തന്നെ ദൈവത്തിന് കൊടുത്തു. പിന്നെ അദ്ദേഹത്തിന്റെ അധ്വാന ഫലവും കൊടുത്തു. ദൈവത്തെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെ ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കാനാണ് ഇവിടെ ജ്ഞാനി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ദൈവത്തിന് കൊടുക്കേണ്ടതെന്ന് യേശു കർത്താവ് പറഞ്ഞത് മത്തായി ഇരുപത്തിയഞ്ചിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാൺമാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ ദൈവത്തോട് ചോദിക്കുന്നു, ഇതൊക്കെ ഞങ്ങൾ എപ്പോൾ ചെയ്തു എന്ന്. നാൽപ്പതാം വാക്യത്തിൽ അതിന്റെ ഉത്തരം പറഞ്ഞു, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ജ്ഞാനി പറഞ്ഞത് മൂന്നിന്റെ ഇരുപത്തിയേഴിൽ നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. Do not withhold good from those to whom it is due when it is in the power of your hand to do so. God bless you all with these words.
എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ, നിന്റെ ഹിതം പോലെന്നെ നടത്തേണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കേണമേ.